ൾ എണീച്ചോ ആ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് മോളെല്ലാം തണുപ്പ് കൂടുതലുണ്ടോ ഏ അവന് ചായയും കാപ്പിയും ഒക്കെ അങ്ങനെ പതല്ല എന്നാലും മോൾ ഇതൊന്നും കൊണ്ട് കൊടുത്തു നോക്ക് ശരി അവനാ ഷീറ്റ് വരെ കാണുവേ നന്ദോ തനന്ത്

േ അപ്പൊ നീ വരുന്നില്ലേ ഞാൻ സ്ലിബാശം വന്നല്ലോ ചേടാ വന്നേക്കണേ വന്നേക്കണം വണ്ടിട്ട് വിട്ടോ ഞാൻ ബോംബി ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കോ എന്നാ ഓ അതൊന്നും ഇല്ല ഇടാവേ കല്യാണം കഴിച്ച പുതുമോടി മഴ കൊറച്ചു നാടാവൂല്ലോ അതൊന്നു പാടുന്ന കൊച്ചാക്ക അതൊക്കെ നീ ഇപ്പ പറയും കുറച്ചു ദിവസം കഴിയട്ടെ ആ പെൺ കൊച്ചി വരച്ച വരക്കും പോർത്ത കിടക്കത്തില്ല മോനെ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് എന്റെ കമ്പനിക്കാരാ മീൻ അച്ചോടാ ആ ഇത് വേണോ ഇത് വേണോ നോക്കി ആ ആ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവരുന്ന റൂട്ടായി എത്ര നേരമായിട്ട് അത് ഗോപി കഴിയതാ അതന്നെ നിനക്ക് പോവാ നാളെ എങ്ങോട്ട് പോയാക്ക് റിൻസ്ടൂണിന് ൾക്കാര് റിസോർട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു ആ ഇത് എവിടെയായിരുന്നു അളിയാ ചെറുതന്നെ സംഘടിപ്പിക്കാൻ ഞങ്ങൾ അത് ശരിയായില്ലൊന്ന് പറയാമല്ലോ ഇത് ഞാനൊറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് മാത്രമേ എന്റെ പൊന്ന് കുഞ്ഞളിയാടില്ല ഇവിടെ തിരക്കൊന്നും ഇല്ല പാപ്പ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കണം കഴിഞ്ഞ സുഖൊക്കെ വേണ്ട അളിയാ

ഇതിനെ നിങ്ങൾ കിടക്കും ആ പിന്നെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു നാളത്തേക്ക് കൊറച്ച് ഷേർട്സ് എടുത്തുവച്ചുണ്ട് നോക്കിട്ട് ജീൻസ് ഒന്നും കണ്ടില്ല ജീൻസോ എനിക്ക് ഒരു ഈച്ചു അത് ഞാൻ കാലത്ത് വെട്ടാടണ്ട് നിനക്ക് വല്ല വെളു കൊണ്ടുപോയി വേണ്ടേ അളീന്നു പങ്കു ചിന് എന്നാ കാണും ഞാൻ വിളിച്ചത് അവള് വരണ്ടേ ആ ബെസ്റ്റ് അത് കൊഴപ്പല്ല നീ വേടത്തോണ്ട് വാ പോണോ പോയി വിളിച്ചോണ്ട് പാടി വേണ്ട ബുദ്ധിമുട്ടായില്ലേ i don't know. Hope you like it. ും നാളെ നിങ്ങളുടെ ക്യാമ്പിങ് ഒരു ഫോറസ്റ്റിലാണ് ഇറ്റ്സ് എ ഹിൽ ടോപ്പ് യു ലൈക്ക് ഇറ്റ് എന്തെങ്കിലും ആവശ്യം മതി ഉള്ളീന്നൊക്കെ ചൂട് പൊങ്ങുന്ന പോലെ ഇല്ല ചൂടില്ലേ ഞാൻ റിസെപ്ഷനിലെ വിളിച്ച മരുന്ന് പറയാം വേണ്ട വേണ്ട എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല ഓ ഒന്നമ്മച്ചി വിളിച്ചറോ ഓടിക്കാ പറഞ്ഞാ മതി അമ്മച്ചി എത്തി അമ്മച്ചി കൊറച്ചേരായി ഇച്ചാ ചെറിയൊരു പനി പോലെ ആ പനി അമ്മച്ചി എന്നച്ചി എന്താ പറഞ്ഞത് ചൈന തിരിച്ചു പോന്നേക്കാൻ പറഞ്ഞു പനി കുറയുമെന്ന് നോക്കാല്ലേ കുറയൊന്നും തോന്നണില്ല ചില നീൻ കടന്നു വെറുതെ പനി പകരണ്ട് ആ ഇതെന്താ പോവുവാണോ ഈ ചെറിയ പനി ഓ ഇവിടെ നിൽക്കട്ടോ എനിക്ക് ധീരം പറ്റണല്ലോ അതുകൊണ്ടാ വേണ്ടേ നോക്കൂ കേൾക്കു ഓനെ കുട്ടായി കഞ്ഞു കുടിച്ചിട്ട് കേടാ എഴുന്നേറ്റേ പയ്യാൻ തോന്നുന്നു കിടക്കട്ടെ ഞാൻ കാലത്ത് അവന് പഴങ്ങനെയാണ് പതിവ് കുറച്ച് ഇതായിരും പിന്നെ ഈ കാന്താരി ഉള്ളിയും കൂടെ അടിച്ച് കൊടുത്താൽ അവനത് മതി ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം അയ്യോ വേണ്ട വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം

എന്നാ പോലെ എന്നാ താഴെ കൊറേ മണ്ടപോയ കവങ്ങുണ്ട് അതാ ആവശ്യത്തിനു വേണ്ടി എടുത്തു ആ ജാതി വേണ്ട നിങ്ങൾ അദിശേഷമായ ആന്തരിക വിശുദ്ധിയെ ധ്യാന യോഗത്തിലേക്ക് യാദിവേദമെന്നേ ഇവരെയും सादर ക്ഷണിച്ചുകൊള്ളുന്നു. പരിശുദ്ധ യാക്കോബാ സഭേടെ ഇടുക്കി ഭദ്രസരത്തിന്റെ കീഴിലുള്ള അദിശേഷമായ ആന്തരിക വിശുദ്ധിയെ ധ്യാന യോഗത്തിലേക്ക് യാദിമതവേദ ഒന്ന് ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടടുത്ത് ഈ കുരിശ്വാര വള്ളിക്ക് ധ്യാനത്തിന്റെ അനൗൺസ്മെന്റ് നടത്തുവ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ അല്ല ഞാൻ വണ്ടി ഓടിക്കുകാ തലതും കൈച്ചിരുന്നോ വന്നു കൈച്ചിട്ട് പോവാർന്നല്ലേ ഓ ഇല്ല നേരെ ഇല്ല എനിക്ക് കുറച്ചുംകൂടി പോസ്റ്റർ ഒടിക്കാനുണ്ട് എടാ പോസ്റ്റർ 10 രൂപയണല്ലേ ഉള്ളൂ ഇപ്പോ തീരില്ലാ ഇത് ആ പനോട്ടീസ് അത് ആ നോട്ടീസ വരായണ്ട ആ ഇല്ല ഇപ്പോ വരാൻ വരില്ല അമുജിടം കൂടെ പറഞ്ഞേക്കാവോ ആ ആ വാവ് എട കൊച്ചേ ദേ നിന്നെ ഏതൊരു കൂടാരി വിളിക്കുന്നു ആരാ അപ്പച്ച എനിക്കറിയില്ല ആരാ ട്ടാവലിന്റെ വീടേ പോയേ ഹലോ

എനിക്ക് ആ ധ്യാനത്തിൻ്റെ പോസ്റ്റർ ഒട്ടിങ്ങാൻ പോവേണ്ടത് എനിക്ക് ഒരു സ്ഥലമാണ് എന്താണോ വീട്ടിൽ പോയത് ഇപ്പം പോവാ നേരം വിളിക്കുന്നവരെ കുന്തമായിട്ട് നടക്കുന്നത് നീ കൊഞ്ചു അവരെ കാത്തിരുന്നു എന്നെ കൂടെ കൂട്ടുകാരും മൊത്തം വിളിപ്പിച്ചു ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ വരൂല്ലെന്ന് പറഞ്ഞു അമ്മ എല്ലാ വർഷവും അപ്പൊ ഞാൻ ചെയ്തോ ഇല്ല പിന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞോ അമ്മച്ചി നോക്കി പ്രശ്നിച്ചോടെ മാറും അതൊന്നും അല്ലന്ന് നമ്മടെ പള്ളിയുടെ ധ്യാനത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ പോയി വരുന്നു ആ ശരിടാൻ ഇന്നും പോ പിന്നെ അമ്മ രാവിലെ അരങ്ങായ്മത്തേക്ക് ഇറങ്ങുക എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാനിങ്ങുവന്നെ ഇനി വൈകുന്നേരം പോയാൽ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പഴിച്ച ശ്വാസം മുട്ടലൊരുന്ന് പിന്നെ പൗല സാറിൻ്റെ കുഞ്ഞു കുഞ്ഞിപ്പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറഞ്ഞാ പോയേക്കാം ഇവിടെ അപ്പം കൊതുക്ക ഇച്ചാന കാര്യം ചോദിക്കട്ടെ ഏഹ് ഇച്ചാൻ ഓക്കെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇനിയിപ്പോ എന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നോട് പറയണേ ഈ ചാനൊന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് മോഹൻസാറി കൃഷി ഓഫീസറെ അത്യാവശ്യമുള്ള കേസാ വൈകിട്ട് കാണാം